ത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഡോക്ടർ മെറിൻ. ഞാൻ എടക്കൊച്ചിയിൽ നിന്ന് വരുന്നു. ഞാനൊരു ദന്ത ഡോക്ടറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ രണ്ടാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പായി രണ്ടായിരത്തി പതിനെട്ടില് എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. ആ സമയത്ത് ഞാൻ ഫൈനൽ ഇയർ എം ഡി എസിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയുടെ ഒരു ഉടമ്പടി നിയോഗമായിരുന്നു എൻ്റെ ഫൈനൽ ഇയർ എക്സാമിൻ്റെ കാര്യം. ഞാൻ ആ സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയായിരുന്നു. എക്സാമിന് മുമ്പായിട്ട് ഒരുപാട് കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. തീസസ്, റെക്കോർഡുകൾ, അതുപോലെ തന്നെ പേഷ്യൻ്റ് കേസുകളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു. ഞാൻ ആ, ആ, പഠിക്കുമെങ്കിലും പ്രാക്ടിക്കലിന് നമ്മൾ അത്ര എത്ര വലിയ സ്കിൽ എനിക്കില്ലായിരുന്നു. കൊ- കുറേ കാര്യങ്ങളിലൊക്കെ സ്ലോ ആയിരുന്നു. പക്ഷേ ആ സമയങ്ങളിലൊക്കെ ഞാൻ എൻ്റെ അമ്മയുടെ ഉടമ്പടിയിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഞാൻ അമ്മയെപ്പോലെ തന്നെ ഉടമ്പടിയിൽ എല്ലാ കാര്യങ്ങളും ഉടമ്പടി ജീവിതം നയിക്കാൻ ആ സമയത്ത് ശ്രമിച്ചിരുന്നു. അതായത് ആം, ഏഹ്, ദൈവവചന വായന, ശുദ്ധ കുർബാന, കുമ്പസാരം, ഉപവാസം, ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ സമയമില്ലാതിരുന്നപ്പോൾ പോലും ഇത് ചെയ്യുവാൻ ഞാൻ ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ പഠിക്കേണ്ട സമയങ്ങളിൽ പരിപൂർണമായിട്ടും കർത്താവിന് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് ദൈവവചനം വായിക്കാനും കുർബാന എത്ര ഒരിക്കൽ പോലും മുടങ്ങാതെ കുർബാന കാണുവാനും ശ്രമിച്ചിരുന്നു. ഇതിൻ്റെ ഫലമായി അമ്മയുടെ ഉടമ്പടി സമയങ്ങളിൽ തന്നെ ഒരു രാത്രിയിൽ അമ്മ മാതാവ് എൻ്റെ അരികിൽ വരികയുണ്ടായി. അമ്മയുടെ സാന്നിധ്യം എന്നെ അറിയിച്ച് എന്നെ ശക്തിപ്പെടുത്തി. അതിനുശേഷം എനിക്ക് ആ, വളരെ ഒരു ആത്മബലം ലഭിക്കുകയുണ്ടായി. ആ, അതിനുശേഷം നടന്ന പരീക്ഷയിൽ, final year M D S പരീക്ഷയിൽ വളരെ ആ, വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ പ്രിപ്പറേഷന് കിട്ടിയിരുന്നുള്ളൂ. വെറും പത്ത് ദിവസമാണ് കിട്ടിയത്. അതിൻ്റെ കൂടെ ഒരുപാട് റെക്കോർഡുകൾ സബ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. പേഷ്യൻസിനെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. ആ പേഷ്യൻസിന് നമുക്ക് വെറുതെ ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആ പേഷ്യൻറ്റിന് ഇന്ന രീതിയിലുള്ള കേടായിരിക്കണം, അതിന് കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്, അതെല്ലാം ഉണ്ടായിരിക്കണം. പക്ഷേ എനിക്ക് കിട്ടിയത് എനിക്ക് കിട്ടിയൊരു പേഷ്യൻ്റ്, ആ പേഷ്യൻറ്റിനെ ഞാൻ ചെയ്താൽ ശരിക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കേസായിരുന്നു. നമ്മൾ അവർ പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കാണിക്കണം. അതായത് നമുക്ക് രണ്ട് ദിവസം തിയറി എക്സാം ഉണ്ട്, പ്രാക്ടിക്കൽ ഉണ്ട്, വൈവ ഉണ്ട്. ഈ പ്രാക്ടിക്കൽ എക്സാം രണ്ട് ദിവസമാണ്. ഈ രണ്ട് ദിവസത്തിൽ നമ്മൾ മൂന്ന് പേഷ്യൻസിനെ അവർ പറയുന്ന സമയത്തിനുള്ളിൽ, കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന എക്സാമിനേഴ്സാണ്, പറയുന്ന സമയത്തിനുള്ളിൽ ചെയ്ത് കാണിക്കണം. ഞാൻ ഒരു പത്താം ക്ലാസ് വരെ മലയാളം മീഡിയത്തിൽ പഠിച്ച ഒരു സ്റ്റുഡൻ്റാണ്. ഞാൻ ഇംഗ്ലീഷിന് അത്ര വലിയ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. വൈവ ആണെങ്കിലും എനിക്കത്ര ഫ്ലുവൻ്റ് ആയിട്ട് പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. അപ്പം അതുപോലെ തന്നെ ഞാൻ ആകെ എനിക്ക് ശരണം കർത്താവ് മാത്രമായിരുന്നു. ഞാൻ എൻ്റെ അമ്മയുടെ ഉടമ്പടിയിലും പ- പരിശുദ്ധ ദൈവമാതാവിലും ഉറച്ചു വിശ്വസിച്ചുകൊണ്ടായിരുന്നു ഞാൻ എക്സാമിന് പോയിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ അമ്മ എനിക്കൊരു കാശുരൂപം തന്നിരുന്നു. ആ കാശുരൂപം അന്ന് മുതൽ ഞാൻ എൻ്റെ കഴുത്തിൽ തു- ധരിച്ചിരുന്നു. പരീക്ഷാ സമയത്ത് എനിക്ക് കിട്ടിയ പേഷ്യൻറ്റിനെ കൊണ്ട് ഞാൻ പോയി. പക്ഷേ ആ പേഷ്യൻറ്റിനെ ചെയ്തിരുന്നെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ പേഷ്യൻറ്റിനെ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് തന്നെ പെട്ടെന്ന് എക്സാമിനർ പറഞ്ഞു, ഈ പേഷ്യൻറ്റിനെ ചെയ്യാൻ പറ്റില്ല, വേറെ പേഷ്യൻറ്റിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് അവിടെ നിന്നു. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് വേഗം തന്നെ ഒരു പേഷ്യൻറ്റിനെ ലഭിക്കുകയുണ്ടായി. ആ പേഷ്യൻ്റ് വളരെ ഒരു യങ് ആയിട്ടുള്ള പേഷ്യൻ്റ്, അതായത് യങ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നമുക്ക് വേഗം തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ റൂട്ട് കനാൽ നമ്മൾ, ഞാൻ റൂട്ട് കനാൽ സ്പെഷ്യാലിറ്റിയാണ് ചെയ്തിരുന്നത്. നമ്മൾ അവർ പറയുന്ന സമയത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അതായത് എനിക്ക് ആ പേഷ്യൻറ്റിനെ, അതായത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന പേഷ്യൻറ്റിനെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ വളരെ ബുദ്ധിമുട്ടി പോകുമായിരുന്നെന്ന് എൻ്റെ അമ്മ മാതാവിന് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വേറൊരു പേഷ്യൻറ്റിനെ തന്ന് എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്ത് തീർക്കാനും, അതുപോലെ തന്നെ വൈവ വൈവയ്ക്ക് ഞാൻ ഒട്ടും പ്രിപ്പയർഡൊന്നും അല്ലായിരുന്നു. എങ്കിലും ഉള്ളതുപോലെയൊക്കെ തന്നെ പഠിച്ച് പരീക്ഷ എഴുതി. പക്ഷെ പരീക്ഷ എഴുതിയെങ്കിലും എങ്ങനെയെങ്കിലും ഒപ്പിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാകണം എന്ന് മാത്രമേ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് വളരെ ഞെട്ടിക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ആരോഗ്യ സർവകലാശാലയിൽ എനിക്ക് റൂട്ട് കനാൽ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ മൂന്നാം റാങ്ക് നൽകി ദൈവം അനുഗ്രഹിച്ചു. അതിന് എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ ഞാൻ അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഉടമ്പടി ജീവിതത്തിലാണ്. ഈ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കാരുണ്യ പ്രവൃത്തി, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ വളരെയധികം, അത് ഞാൻ നേരത്തെയൊക്കെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിലും കാരുണ്യ പ്രവൃത്തികളൊന്നും അത്ര ചെയ്യുകയില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം അത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, പത്രമൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് ആദ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഓരോ ഉടമ്പടിയിലും ഞാൻ എൻ്റെ കഴിവിൽ ആശ്രയിക്കാതെ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് അമ്മ എനിക്ക് ഈ ഉടമ്പടി നന്നായിട്ടൊന്ന് ചെയ്യാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ മുമ്പോട്ട് പോയി. അങ്ങനെ ഞാൻ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഓർഫനേജുകൾ വിസിറ്റ് ചെയ്യാനും അതുപോലെ മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയിരുന്ന് അവരോട് സംസാരിക്കാനും ഒക്കെ ഞാൻ എൻ്റെ സമയം കണ്ടെത്തി. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ പത്രം കൊടുക്കാൻ ആദ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വളരെ ബുദ്ധിമുട്ടി അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് പത്രം കൊടുക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ ഞാനിപ്പോൾ ഇപ്പോഴും ഉടമ്പടിയിൽ തന്നെയാണ്. ഉടമ്പടി ജീവിതത്തിൽ ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഉടമ്പടി എന്ന് പറയുന്നത് നമ്മുടെ ഒരു കാര്യസാധ്യത്തിനുള്ള ഒരു കാര്യത്തിലുപരി ഇത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ദൈവസ്നേഹമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിലും നമ്മൾ നമ്മുടെ സഹോദരങ്ങളെയും കൂടെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിലേക്കുള്ള ഒരു വലിയൊരു യാത്രയാണ് ഈ ഉടമ്പടി. നമ്മുടെ കാര്യങ്ങൾ സാധിച്ചാലും സാധിച്ചില്ലെങ്കിലും അമ്മ മാതാവിനോട് ചേർന്നുകൊണ്ട് നമുക്ക് നിത്യജീവിതത്തിലേക്കുള്ളൊരു യാത്രയായി ഈ ഉടമ്പടിയിൽ മുന്നേറാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എന്നെ ഈ അൾത്താരയിൽ കയറി നിൽക്കാനുള്ള കൃപ നൽകിയതിന് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.